ഞാൻ Dr Minu Justin, senior consultant, Cooperative Hospital and Matria Hospital. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സ്റ്റെറിലൈസേഷനെ കുറിച്ചാണ്. സ്റ്റെറിലൈസേഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ പറയും പ്രസവം നിർത്തൽ ശസ്ത്രക്രിയ, അതിനെയാണ് പറയുന്നത്. ഇനി ഇത് എപ്പോഴൊക്കെ ചെയ്യാം എന്നാണ് ഒരു ക്വസ്റ്റ്യൻ. യൂഷ്വലി നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് 24 അവേഴ്സ് കഴിഞ്ഞാൽ ചെയ്യാം. അതിനെ നമ്മൾ PPS എന്ന് പറയും, പോസ്റ്റ്പാർട്ടം സ്റ്റെറിലൈസേഷൻ എന്ന് പറയും. പിന്നെ പറയുന്ന സ്റ്റെറിലൈസേഷനാണ് ഇൻ്റർവെൽ സ്റ്റെറിലൈസേഷൻ. അത് നമ്മൾ പ്രസവമെല്ലാം കഴിഞ്ഞ് കുറച്ച് ബേബിയൊക്കെ വലുതായി കഴിഞ്ഞിട്ട് ചെയ്യുന്ന സർജറിനെയാണ് ഇൻ്റർവെൽ സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത്. അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഓപ്പൺ ആയിട്ട് ചെയ്യാം, അതിന് മിനി ലാപ്പ് എന്ന് പറയും. പിന്നെ ലാപ്പ് വഴി ചെയ്യുന്നതിന് ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷൻ എന്ന് പറയും. ഇനി ഇതിലുള്ള ബെനിഫിറ്റ്സ് നമുക്ക് പറയാം. ഈ സ്റ്റെറിലൈസേഷനിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആ ട്യൂബ്, രണ്ട് സൈഡിലുള്ള ട്യൂബിലെ ഒരു ചെറിയ പോർഷനെ നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. പിന്നെ ലാബ് സ്റ്റെറിലൈസേഷൻ വഴി ചെയ്യുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ട്യൂബ് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ലിപ്പീസ് ലൂപ്പ് എന്ന് പറഞ്ഞൊരു റബ്ബർ ബാൻഡ് അത് നമ്മൾ ആ ട്യൂബിൽ രണ്ട് സൈഡിലും ഇടും. ഇൻ എഫക്റ്റ് അതെന്താണെന്ന് വെച്ചാൽ അത് നെക്രോസിസ് ആയിട്ട് ആ ട്യൂബിൻ്റെ ആ കണക്ഷൻ പോകും. അപ്പോൾ ട്യൂബിൻ്റെ കണ്ടിന്യൂറ്റി നമ്മൾ ഇല്ലാതാക്കുക, അതിനാണ് നമ്മൾ സ്റ്റെറിലൈസേഷൻ എന്ന് പറയുന്നത്. പിന്നെ സ്റ്റെറിലൈസേഷൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അതിൽ ഒരു ഡേ കെയർ പ്രൊസീജിയറാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ വന്ന് പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ഒരു 5 അവേഴ്സ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാം. ഇത് കഴിഞ്ഞതിന് ശേഷം അധികം റെസ്റ്റിൻ്റെ ആവശ്യമൊന്നും വേണ്ട, പിറ്റേ ദിവസം തന്നെ നമുക്ക് ജോലിക്ക് പോവാം. പിന്നെ അതിൽ ടിഷ്യൂ ഹാൻഡ്ലിങ് കുറവാണ്. നമുക്ക് ആകെ ഒരു 10 mm ഒരു സൂപ്രാ അംബ്ലിക്കൽ ഒരു ഇൻസിഷനും 5 mm ഒരു രണ്ട് ചെറിയ ഇൻസിഷനാണുള്ളത്. അത് അത്ര പെയിൻഫുൾ ആയിരിക്കില്ല. പിന്നെ അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ യൂഷ്വലി നമ്മൾ PPS ചെയ്യുമ്പോൾ ബേബി വന്ന പാടെ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബേബിക്ക് എന്തെങ്കിലും പ്രയാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു മാസമോ അല്ലെങ്കിൽ ഒരു 1 ഇയറോ ബേബി കുറച്ച് വലുതായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ബേബീനെയും നമുക്ക് നോക്കാൻ പറ്റും, പിന്നെ ഇതിനും അത്ര റെസ്റ്റ് ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ലാബ് സ്റ്റെറിലൈസേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ കാണുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഓവറിയിൽ ചെറിയ സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കാണുകയാണെങ്കിൽ അത് അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. അധികം റെസ്റ്റൊന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ യൂഷ്വലി സജസ്റ്റ് ചെയ്യുന്നത് ലാബ് സ്റ്റെറിലൈസേഷനാണ്. Thank you.